ഹായ്, എൻ്റെ പേര് ഡോക്ടർ രാജേഷ് ബി നായർ. ഞാനൊരു റീഹാബിലിറ്റേഷൻ ആൻഡ് പെയിൻ ഫിസിഷ്യനാണ്. ഓസ്റ്റിയോ arthritis അഥവാ സന്ധി തേയ്മാനം ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നൂതനമായ ചികിത്സാ മാർഗങ്ങളാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ വന്നിട്ടുള്ളത്, ഇതിനെക്കുറിച്ചെല്ലാം പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും സെമിനാറുകളും ഒക്കെ ഇന്ന് നാട്ടിൽ നടക്കുന്നുണ്ട്. നമുക്കിന്ന് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചും പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിലെ ഓരോ ജോയിൻറ്റുകളിലും ഓരോ ഭാഗങ്ങളിലും നാച്ചുറലായ ഒരു റീജനറേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. നമ്മൾ നടക്കുകയും നടന്നു തുടങ്ങുന്ന പ്രായം മുതൽക്ക് തന്നെ നമ്മുടെ കാലിലെ ജോയിൻറ്റുകൾ, വെയിറ്റ് താങ്ങുന്ന ജോയിൻറ്റുകൾ അല്ലെങ്കിൽ മറ്റെല്ലാ ജോയിൻറ്റുകളും തന്നെ നോർമലായിട്ടുള്ള വെയർ ആൻഡ് ടെയർ അനുഭവിക്കുന്നുണ്ട്. ഈ വെയർ ആൻഡ് ടെയറുകളെല്ലാം തന്നെ ശരീരം സ്വയം അതിൻ്റെ റീജനറേറ്റീവ് കപ്പാസിറ്റി ഉപയോഗിച്ച് പരിഹരിക്കുന്നുമുണ്ട്. ഇത്തരത്തിലുള്ള റീജനറേഷൻ നടക്കുന്നത് പ്ലേറ്റ്ലെറ്റിലുള്ള വളർച്ചാ ഘടകങ്ങൾ അഥവാ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഓരോ കോശങ്ങളും ചെന്ന് അവിടുത്തെ റീജനറേറ്റീവ് പ്രോസസ്സിനെ വർദ്ധിപ്പിക്കുന്ന വഴിയാണ്. നമ്മുടെ ജോയിൻറ്റുകളിലെല്ലാം തന്നെ ഉണ്ടാകുന്ന തേയ്മാനങ്ങൾ ഇത്തരത്തിലുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ്, വളർച്ചാ ഘടകങ്ങൾ അപ്പപ്പോൾ തന്നെ പരിഹരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രായം കഴിയുമ്പോൾ ചില പ്രത്യേക കാരണങ്ങളാൽ ഈ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്നു. ഒന്നുകിൽ വരുന്ന തേയ്മാനത്തിൻ്റെ അളവ് കൂടുന്നു, അല്ലെങ്കിൽ ഈ റീജനറേറ്റീവ് പ്രോസസ്സ്, ശരീരത്തിൻ്റെ സ്വയം പരിഹാരം എന്ന മാർഗം പതുക്കെ പതുക്കെ സ്ലോ ആവാൻ തുടങ്ങുന്നു. ഇത്തരത്തിലുള്ള അസന്തുലിതാവസ്ഥയാണ് ജോയിൻറ്റുകളെ തേയ്മാനത്തിലേക്ക് എത്തിക്കുന്നത്. തേയ്മാനം വന്ന ജോയിൻറ്റുകൾ സ്റ്റിഫാകാനും വേദന വരാനും ആളുകൾക്ക് ദൈനംദിന ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ട് വരാനും ഒക്കെ ഇത് കാരണമാകുന്നു. ഇത്തരം അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്നുകിൽ തേയ്മാനത്തിൻ്റെ വേഗത കുറയ്ക്കുക, അല്ലെങ്കിൽ ഈ റീജനറേറ്റീവ് പ്രോസസ്സിൻ്റെ അതല്ലെങ്കിൽ തേയ്മാനം പരിഹരിക്കപ്പെടുന്നതിൻ്റെ വേഗത വർദ്ധിപ്പിക്കുക. പലപ്പോഴും പല കാരണങ്ങളാണ് തേയ്മാനം ഉണ്ടാകുന്നതിന്. ഒരുപക്ഷെ അമിത വണ്ണമാകാം, അല്ലെങ്കിൽ മറ്റ് ചില അസുഖങ്ങൾ, ഷുഗർ പോലെയുള്ള അസുഖങ്ങളോ, അല്ലെങ്കിൽ വാതസംബന്ധമായ അസുഖങ്ങളോ, അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ഡെഫിഷ്യൻസികളോ, ഇതെല്ലാം തേയ്മാനത്തിൻ്റെ കാരണമായി വരാം. ഈ കാരണത്തെ കൃത്യമായി കണ്ടെത്തി അതിനെ ചികിത്സയിലൂടെ മരുന്നുകളിലൂടെയും വ്യായാമത്തിലൂടെയും ഒക്കെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ തേയ്മാനത്തിൻ്റെ തോത് നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. രണ്ടാമത്തെ മാർഗം ഈ റീജനറേറ്റീവ് പ്രോസസ്സിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് പലതരം മാർഗങ്ങളുണ്ട്. മാന ഹെൽത്തിൻ്റെ വിവിധ ബ്രാഞ്ചുകളിലായി നമ്മൾ അവലംബിച്ചു വരുന്നൊരു മാർഗമെന്ന് പറയുന്നത് regenerative therapy using platelet rich plasma and P S T. Platelet rich plasma എന്നാൽ നമ്മുടെ രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന പ്ലേറ്റ്ലെറ്റിനെയും പ്ലാസ്മയെയും തേയ്മാനം വന്ന ജോയിൻറ്റുകളിൽ ഇഞ്ചെക്ട് കുത്തിവെക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്.
പ്ലേറ്റ്ലെറ്റുകളിലാണ് പ്ലേറ്റ്ലെറ്റ് ഡിറൈവ്ഡ് ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന വളരെ ശക്തമായ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മുടെ ശരീരത്തിലുള്ളത്. സാധാരണ രീതിയിൽ രക്തചംക്രമണം വഴി ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും എത്തുന്ന പ്ലേറ്റ്ലെറ്റുകൾ വിഘടിക്കുകയും അതിൽ നിന്ന് പുറത്തു വരുന്ന ഗ്രോത്ത് ഫാക്ടേഴ്സ് ഇത്തരം റിപ്പയറുകൾ നടത്തേണ്ടതുമാണ്. പക്ഷേ ചില രോഗങ്ങൾക്ക് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ വേണ്ട അളവിലുള്ള പ്ലേറ്റ്ലെറ്റുകൾ ഓരോ ജോയിൻറ്റിൽ എത്താതെ വരികയാണെങ്കിൽ അത്തരത്തിലുള്ള റിപ്പയർ മെക്കാനിസം നടക്കുകയില്ല. അതിനെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ ആ വ്യക്തിയുടെ തന്നെ പ്ലേറ്റ്ലെറ്റുകൾ രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത് നമുക്കാവശ്യമായ ഭാഗങ്ങളിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന തെറാപ്പിയാണ്, ട്രീറ്റ്മെൻറ്റാണ് ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇഞ്ചെക്ഷൻ എന്ന് പറയുന്നത്. നമുക്കിതിനെ ഒരു കൃഷിയുമായി ഉപമിക്കാം. നമ്മൾ നമ്മുടെ സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നതിനായിട്ട് വിത്തിടുന്നു, അതിനുശേഷം അതിനാവശ്യമായ വളം ചേർക്കുന്നു. മണ്ണിന് മണ്ണിൽ വളക്കൂറുണ്ട്, മണ്ണിൽ ഫലഭൂയിഷ്ടിയുണ്ട്. പക്ഷേ അഡീഷണലായിട്ട് വേണ്ടി വരുന്ന വളം നമ്മൾ പുറമേ നിന്ന് മേടിച്ചിടേണ്ടതായിട്ട് വരാറുണ്ട്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ആ വിത്ത് വളർന്ന് ഒരു ചെടിയായി മാറുകയുള്ളൂ. അതുപോലെ തന്നെ ശരീരം രക്തചംക്രമണം വഴി ആവശ്യത്തിനുള്ള പ്ലേറ്റ്ലെറ്റ് എത്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അഡീഷണലായിട്ട് പ്ലേറ്റ്ലെറ്റുകളെ അവിടെ ഇഞ്ചെക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ഗ്രോത്തിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കാനായിട്ട് കഴിയുന്നു. ഇതോടൊപ്പം തന്നെ ഒരു പൾസ്ഡ് സിഗ്നൽ തെറാപ്പി, അതായത് പൾസ്ഡ് ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ് തെറാപ്പി എന്ന് പറയുന്ന ചികിത്സാ രീതി കൂടി അവലംബിക്കുകയാണെങ്കിൽ ഈ റീജനറേഷൻ്റെ സ്പീഡ് വളരെയധികം വർദ്ധിക്കുകയും നമുക്ക് നിയർ നോർമലായിട്ടുള്ള ഒരു ജോയിൻറ്റിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ electromagnetic field therapy, pulsed electromagnetic field തെറാപ്പിയിൽ ഈ തേയ്മാനം വന്ന ജോയിൻറ്റിനെ നമ്മളൊരു ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡിനുള്ളിൽ വയ്ക്കുകയും അതുവഴി ജോയിൻറ്റിലെ കോശങ്ങളുടെ വിഘടന വേഗത വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തന്നെ പ്രകടമായ മാറ്റം ഈ ചികിത്സാ രീതിയിൽ നമുക്ക് കാണാനേ സാധിക്കാറുണ്ട്. സോ ഞാൻ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ മൂന്ന് മാർഗങ്ങളാണ് തേയ്മാനം പരിഹരിക്കാനായിട്ടുള്ളത്. ഒന്ന്, തേയ്മാനത്തിൻ്റെ കാരണത്തെ കണ്ടുപിടിച്ച് അതിൽ പരിഹരിക്കാവുന്ന കാര്യങ്ങളെ അതിൻ്റെ പരിഹരിക്കാവുന്ന അത്രത്തോളം പരിഹരിക്കുക. രണ്ട്, ഈ റിപ്പയറിൻ്റെ തേയ്മാനം വന്ന ജോയിൻറ്റിൽ റിപ്പയറിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുന്നതിനായ നാച്ചുറൽ മെത്തേഡുകളായ platelet rich plasma, pulse signal therapy, ഈ രണ്ട് ചികിത്സാ മാർഗങ്ങളും അവലംബിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ തേയ്മാനം പരിഹരിച്ച് നമ്മുടെ ദൈനംദിന ജീ ജോലികൾ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ കഴിയും. മാന ഹെൽത്തിൻ്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഈ ചികിത്സാ സമ്പ്രദായം ലഭ്യമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾ നേടണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.